വർഗീയവാദികൾ നടത്തുന്ന ഇടപെടൽ കേരളത്തിലും കടന്നു കയറിയിരിക്കുന്നു, വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ ഗൗരവത്തോടു കൂടി എടുക്കേണ്ടുന്ന ഒരു വിഷയമാണ്. വടക്കേ ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പല ക്ഷേത്രങ്ങളുടെയും തൊട്ടടുത്ത് കിടക്കുന്ന കാശി, അതുപോലെ അജ്മീർ അടക്കം, അജ്മീറിൻ്റെ ഗർഭ അറക്കുള്ളിൽ അതിൻ്റെ ഏറ്റവും അടിയിൽ ഏതെങ്കിലും പ്രതിമ ഉണ്ടോ, ശിവൻ്റെ പ്രതിമ ഉണ്ടോ? അജ്മീർ പോലുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ബഹു വളരെയധികം ആരാധിക്കുന്ന, ആരാധനയോടുകൂടി കാണുന്ന അജ്മീർ പോലുള്ള പള്ളി പോലും അല്ലെങ്കിൽ ദേവാലയങ്ങൾ പോലും കുഴിച്ചു നോക്കണമെന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നു എന്നിടത്താണ് ഇവിടെ കേരളത്തിൽ പാലക്കാട് വന്നിട്ട് ക്രിസ്മസ് കരോൾ തടസ്സം തടുക്കുന്നതിന് അല്ലെങ്കിൽ എതിർക്കുന്നതിന് തയ്യാറാവുന്നത്. ഈ മതവിശ്വാസം നല്ലതാണ്, പക്ഷേ മതഭ്രാന്ത് പിടിപെടുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തുള്ള ജനങ്ങളെ ആകെ തകർക്കുന്നതിന് തുല്യമാണ്. ഒരു രാജ്യത്ത് ജനങ്ങൾക്ക് സമാധാനം കൊടുക്കുന്നതിന് പകരം അവരുടെ മനസമാധാനം തകർക്കുന്ന, അവരുടെ സുരക്ഷിതത്വം തകർക്കുന്ന, പ്രത്യേകിച്ച് വിശ്വാസികളായിട്ടുള്ളവരുടെ വിശ്വാസത്തെ തകർക്കുന്ന ഒരു നിലപാട് എന്തുകൊണ്ടാണ് R S S, V H P പോലുള്ള സംഘടനകൾ എടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെൻറ്, പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കണം. ഈ പള്ളി പൊളിച്ച് ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഘടകമുണ്ടോ എന്ന് പരിശോധിക്കുന്നതാണോ ഇന്ത്യയുടെ മതേതരത്വം? അതാണോ ജനാധിപത്യം? അതാണോ യഥാർത്ഥ മതവിശ്വാസം? അവർ പറയണം. പാർലമെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞു, പാർലമെൻറ്റ് നടന്നിട്ടേയില്ല. പ്രശ്നങ്ങൾ മുഴുവനും യഥാർത്ഥത്തിൽ പാർലമെൻറ്റിനെ പോലും വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു നിലയിലേക്ക് ഇന്ത്യൻ ഭരണകൂടം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ
നമ്മുടെ കേരളത്തിലേതുപോലെയല്ല, വടക്കേ ഇന്ത്യയിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് മുസ്ലിം ന്യൂനപക്ഷത്തിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ദളിതർക്ക് നേരെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ ബി ജെ പി ക്രൈസ്തവരെ ഒപ്പം ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ കുറെ നാളായി നടത്തുകയാണ്. അപ്പൊ ക്രിസ്മസിന് സമയത്ത് കേക്കൊക്കെ ആയിട്ട് വീടുകളിൽ ക്രൈസ്തവ ഭവനങ്ങളിൽ കയറാനുള്ള ഒരു നിർദ്ദേശമൊക്കെ ഉണ്ട്. അതിനിടയ്ക്കാണ് ഇങ്ങനൊരു തടയുന്നത്. ബി ജെ പിയുടെ കൂടെ ഒരു മൗനാനുവാദം ഉണ്ടോ അതിനെങ്ങനെ പാർട്ടി?
അല്ല, V H P R S S ന്റെ പ്രവർത്തനങ്ങളെ ഇതുവരെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ഒന്നും എതിർത്തിട്ടില്ലല്ലോ. വടക്കേ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം നീചവും നിന്ദ്യവുമായ അതിക്രമം മതന്യൂനപക്ഷത്തിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും പ്രത്യേകിച്ച് മുസ്ലിം പള്ളി ഉൾപ്പെടെ അജ്മീർ അടക്കം അതിനെ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും അടിത്തട്ടിൽ ചെന്ന് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കണമെന്ന് പറയുമ്പോൾ അത് ചെയ്യരുത് എന്നല്ലല്ലോ. ആരും അങ്ങനെ ഇതുവരെ പറയുന്നത് കേട്ടിട്ടില്ല. കേരളത്തിൽ പിന്നെ ബി ജെ പിയുടെ നേതാക്കന്മാരൊട്ടും പറയില്ലല്ലോ, നമുക്കറിയാം അവരുടെ സ്വഭാവം. ഇവിടെ ഒറ്റ കാര്യം പറയാനുള്ളൂ, കേരളത്തിൽ മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റാണ്. കേരളത്തിലേക്ക് കടന്നു വന്ന് കലാപം സൃഷ്ടിക്കാൻ ഈ വർഗീയവാദികൾ ശ്രമിക്കരുത്. അത് ഏത് വർഗീയവാദികളായാലും കേരളത്തിൽ ഇത്തരം വർഗീയവാദികളെ ചെറുക്കുന്നതിന് ഇടതുപക്ഷവും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ഏതറ്റം വരെയും പോകും. സെക്കുലറിസമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ ഭരണഘടനയുടെ. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും ഏറ്റവും ശക്തമായി നിലനിർത്താനുള്ള പ്രവർത്തനങ്ങളിലാണ് കേരളത്തിൽ സി പി എമ്മും ഇടതുപക്ഷവും ഒപ്പം ഗവൺമെൻറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ച് ഏതെങ്കിലും വിധത്തിൽ കലാപമുണ്ടാക്കി കളയാം എന്നാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ അതിവിടെ നടക്കില്ല, അത് നടക്കാൻ പോകുന്നില്ല, അനുവദിക്കുകയില്ല.
ഇപ്പോൾ ഒരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം വിജയ് പി ബി അംഗം വിജയരാഘവൻ പറഞ്ഞൊരു പരാമർശം വലിയ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത് വർഗീയ സംഘങ്ങളുടെ, തീവ്ര വർഗീയ സംഘങ്ങളുടെ ഒക്കെ വോട്ട് നേടിക്കൊണ്ടാണ്, പിന്തുണയിലാണ്, ഘോഷയാത്രയിലടക്കം അവരുടെ അണിനിരന്നിരുന്നു എന്നൊക്കെ പ്രശ്നം വിവാദമായിരുന്നു.
ഞങ്ങളുടെ പി ബി മെമ്പർ വിജയരാഘവൻ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞതായിട്ടൊന്നും എനിക്ക്, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കേരളത്തിലും വർഗീയവാദികൾ വിഘട ഈ തീവ്രവാദികൾ മുള പൊക്കുന്നുണ്ട്, അവരുടെ തല ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. അത്തരം തീവ്രവാദ പ്രവർത്തനവും വർഗീയവാദ പ്രവർത്തനവും വർഗീയ പ്രവർത്തനവും ഒരു തരത്തിലും കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല. അത് ആരായാലും, അത് ഹിന്ദു വർഗീയവാദികളായാലും മുസ്ലിം തീവ്രവാദികളായാലും വർഗീയവാദികളായാലും അതിനെതിരെയുള്ള ശക്തമായ നിലപാടാണ് സി പി എം എടുക്കുക. അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഇവർ കോൺഗ്രസ്സുകാർ എതിർക്കുന്നുണ്ടെങ്കിൽ എതിർക്കേണ്ടത് ഇപ്പോൾ ആരെയാ? വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കേരളത്തിൽ അറിയപ്പെടുന്ന സാമുദായിക നേതാക്കൾ കോൺഗ്രസിനെ കുറിച്ച് പറയുന്നത് കേൾക്കുന്നില്ലേ? പ്രതിപക്ഷ നേതാവും കോൺഗ്രസ്സുകാരും അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പറയട്ടെ. ഇവിടെ നാടിൻ്റെ നന്മക്ക് വേണ്ടി ചെറിയ കാര്യം പറയുമ്പോഴോ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരുടെ കൂട്ടുകെട്ട് അതാണ്. അവരുടെ വർഗീയവാദികളുമായി കൂട്ടുകൂടിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അതിനോട് അതിനോട് പ്രതികരിക്കുന്നത്? പ്രതികരിക്കട്ടെ എന്നല്ലാതെ നമുക്കതിനെപ്പറ്റിയൊന്നും വേറെ പറയാനൊന്നുമില്ല. വിജയരാഘവൻ്റെ ഭാഗത്തുനിന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പാർട്ടിയുടെ നയമനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.